ഹായ് ഓൾ. അപ്പം ഇന്ന് പെട്ടിയും കുട്ടിയൊക്കെ അയച്ച് എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? ഞാനൊരു ഗിവ് അവേ നടത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റിലൊക്കെ. അപ്പം ആ ഗിവ് അവയുടെ വിന്നേഴ്സിനുള്ള ഗിഫ്റ്റായിട്ടാണ് പോണത്. ഇതാണ് ഒരാൾ കേട്ടോ. പിന്നെ അടുത്ത ആളിനെ ഞാൻ കാണിച്ചിട്ടില്ല. അടുത്ത ആളുടെ വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. വിന്നറിനെ അനൗൺസ് ചെയ്ത് അഞ്ച് മാസം വെയിറ്റ് ചെയ്യേണ്ട വന്നു കേട്ടോ എനിക്ക് ഗിഫ്റ്റ് ഒന്ന് കൈമാറാൻ വേണ്ടിയിട്ട്. അതിനുള്ള മെയിൻ റീസൺ എന്താന്ന് പറഞ്ഞാൽ രണ്ടാളും പാലക്കാട്ടുകാരാണ്. അപ്പം ഞാൻ പാലക്കാട് വരുമ്പോൾ നേരിട്ട് കയ്യിൽ തന്നാൽ മതി എന്ന ഉറച്ച തീരുമാനത്തിൽ നിൽക്കുമായിരുന്നു രണ്ടാളും. ജന്മം ചെയ്താൽ കൊറിയർ അയക്കാൻ അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, അഡ്രസ്സും തരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ പോകുമ്പോൾ കൊടുക്കാൻ തന്നെ ഞാനും തീരുമാനിച്ചു. പക്ഷെ എൻ്റെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം പാലക്കാട്ടിലേക്കുള്ള യാത്ര വളരെ കുറവായിരുന്നു. പിന്നെ പോയ സമയത്ത് കയ്യിൽ കൊടുക്കുക ചെയ്തത് കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് മിനി ഫ്രെയിംസ്, പിന്നെ കുറച്ച് പോളറോയിഡ്സ്, അത് സെറ്റ് ചെയ്യാനുള്ള ക്ലിപ്പ്, ത്രെഡ്, പിന്നെ ലൈറ്റ്, പിന്നെ ഒരു ചോക്ലേറ്റ്, കുറച്ച് കാർഡ്സ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയാണ് ഇതിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞത് തന്നെയായിരുന്നു ഇത്. രണ്ടാൾക്കും എൻ്റെ സ്നേഹ സമ്മാനം ഒരുപാട് ഇഷ്ടമായി എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. സന്തോഷമായി, എനിക്കത് മതി. പിന്നെ രണ്ടാളോടും ഒരുപാട് സ്നേഹം. അതുപോലെ തന്നെ എൻ്റെ ഈ കുഞ്ഞു സമ്മാനം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ അറിയിക്കാനും ഇഷ്ടമായില്ലെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മറക്കാണ്ട് പറയുക. ഇനിയും ഇതുപോലെയുള്ള ഗീവ് അവേസ് ഒക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. വൺ കെ ആവട്ടെ, വൺ കെ ആയിട്ട് അടുത്ത ഗീവ് അവേ എന്തായാലും ഞാൻ തരുന്നതായിരിക്കും. അതിനെന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.